ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ആഗസ്റ്റ് ഒന്നാം തീയതി. ഇന്ന് ഞാൻ എവിടെയൊക്കെ പോകുന്നതെന്നല്ലേ, സാധാരണ പണിയിലുണ്ടായിരുന്ന സമയമാണല്ലോ. ഈ സമയത്ത് ഞാൻ എങ്ങോട്ടാണ് പോകുന്നതല്ലേ, ഹെൽത്ത് കാർഡ് എടുക്കാൻ പോവാന്ന് guys. Sharaf D G, Sharaf D ജിയിലെ സലാമി building എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ സലാമി ബിൽഡിങ്ങിൽ പോകണം, ഹെൽത്ത് കാർഡ് എടുക്കണം. ഹെൽത്ത് കാർഡ് എല്ലാവർക്കും നിർബന്ധമാക്കിയിട്ടുണ്ട്. പത്ത് മാ പത്ത് മാസം മുമ്പേ അറിയിച്ചതാണ്, ഒരു കൊല്ലം കൊണ്ട് നിലപ്പിലാവുന്നു. അപ്പോൾ എല്ലാ സ്റ്റാഫ്സിനും ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കി. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് മെട്രോയിലാണ്. ഇനിയിപ്പോൾ മെട്രോ കയറിയിട്ട്, ഇത് റെഡ് ലൈൻ മെട്രോ ആണ്. ഇതിൽ നിന്ന് നമ്മൾ ബുർജുമാൻ പോകണം. ബുർജുമാനിൽ നിന്ന് ഗ്രീൻ മെട്രോ കയറിയിട്ട് ഷറഫ് ഡി ജി, ഷറഫ് ഡി ജിയിലാണ് നമ്മളെ സ്ഥലം ഇരിക്കുന്നത്. അപ്പോൾ ഷറഫ് ഡി ജിയിലെത്തിയിട്ട് കാണാം. മെട്രോൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കൽ അലോഡല്ല, അതുകൊണ്ടാണ് പറഞ്ഞത് ഷറഫ് ഡി ജിയിലെത്തിയിട്ട് കാണാം.
Mall of the Emirates. Next station is Financial Center.
അപ്പോൾ ഗൈസ്, നമ്മളിതാ ഷറഫ് ഡി ജി എക്സിറ്റിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ബിൽഡിങ് ഏതാണെന്നുള്ളത് മനസ്സിലാക്കണം. ഇത് സലാമി ബിൽഡിംഗ് എന്നാണ് പറഞ്ഞത്, അതേതാന്നുള്ളത് അറിയണം. അപ്പോൾ നിങ്ങൾ യു എയിലുള്ള ആൾക്കാരാണ്, ഹെൽത്ത് കാർഡ് എടുത്തിട്ടില്ല, ഹെൽത്ത് ഹെൽത്ത് കാർഡ് എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിൻ്റെ ലാസ്റ്റിലേക്ക് ഞാൻ എവിടുന്ന് എങ്ങനെ ഇതിൻ്റെ ഫുൾ പ്രൊസീജിയർ പറയുന്നതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺ. സ്ഥലം മാറിപ്പോയി ഗായ്സ്, ഞാൻ വന്ന് അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു നടക്കപ്പോൾ ഇവിടെ ഇവിടെ കാണാമെന്നാണ് പറഞ്ഞത്, മുകളിൽ കാണാമെന്നാണ് പറഞ്ഞത് സലാമി ബിൽഡിങ്. ഭയങ്കര ചൂടടോ, നല്ല ചൂടാ. എത്ര ഡിഗ്രി അറിയില്ല, എൻ്റെ മൊബൈൽ നെറ്റില്ല, അപ്പോൾ എനിക്ക് നോക്കാൻ കഴിയില്ല. ഭയങ്കര ചൂടാണ് എന്തായാലും. ഇതാണ് ഷറഫ് ഡി ജിയുടെ മെട്രോ എക്സിറ്റ് ഫോറ്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ തന്നെ കാണുന്നതാണ് Saleem fitness centre, health card, health insurance എല്ലാത്തിൻ്റെയും ഇത് ഇവിടെ തന്നെയാണ്. അപ്പോൾ അകത്തേക്ക് പോയിട്ട് എന്താ വിവരം എന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഞാനതങ്ങനെ എൻ്റെ I D കാർഡും എൻ്റെ കയ്യിൽ ഓൺലൈനായിട്ട് ചെയ്തിരുന്ന ഫോമും കാണിച്ചപ്പോൾ ഒരു റൂമിലേക്ക് കയറ്റിയിട്ടുണ്ട്. അവിടുന്ന് ആൾ എന്നെ ചെക്ക് ചെയ്ത് എൻ്റെ കാര്യ വിവരങ്ങളൊക്കെ ചെക്ക് ചെയ്തു, റെഡിയാണെന്ന് ഉറപ്പിച്ചു. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഞാനിപ്പോൾ വെയിറ്റിങ്ങിലാണ്. ഞാൻ സെറ്റായിട്ട് നമ്മൾ പറയാം.
അപ്പോൾ ഗൈസ്, ഞാൻ Medical കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ ഞാൻ പ്രതീക്ഷ മാതിരി ഒന്നല്ല കേട്ടോ. എൻ്റെ ഷോപ്പിൽ രണ്ട് മൂന്ന് ആൾക്കാർ Medical കഴിഞ്ഞു. അവർ പറഞ്ഞ രീതിയിലൊന്നല്ല എനിക്ക് നടന്നത്. അപ്പോൾ നമ്മൾ ഈ ഇൻ്റർനെറ്റിലെ വീഡിയോയും ഇതും കണ്ടിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. നമുക്ക് വരുന്നത് ഏത് രീതിയിലാണെന്നുള്ളത് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ അറിയുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയ സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. കയറിയ സമയത്ത് നമ്മൾ ഫ്രണ്ട് കൗണ്ടർ ഉണ്ട്. ഞാൻ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യാനുണ്ടായത്. ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തു. എനിക്ക് കിട്ടിയ സ്ഥലം ഇതാണ്, ഷറഫ് ഡി ജിയിലുള്ള സലീം എന്ന് പറഞ്ഞ അവിടെ പോയി. അവിടെ എൻ്റെ എമിറേറ്റ്സ് I ഡിയും ഈ ഫോമും കൊടുത്ത സമയത്ത് അവരൊരു കൗണ്ടറിലേക്കും അവർ നമ്പറും തന്നു. ആ കൗണ്ടറിൽ നിന്ന് അത് കൺഫേം ചെയ്തതിന് ശേഷം എൻ്റെ ഹൈറ്റും വെയിറ്റും ചെക്ക് ചെയ്തിട്ട് എന്നെ എൻ്റെ കൗണ്ടറിലേക്ക് അയച്ചു. എൽ ടു എന്ന് പറഞ്ഞാൽ എൻ്റെ കൗണ്ടറിലേക്ക് അയച്ചു. അവിടുന്ന് എൻ്റെ പൂപ്പാണ് ചെക്ക് ചെയ്തത്. അപ്പോൾ അവരത് ചെക്ക് ചെക്കിങ്ങിന് വേണ്ടി എടുത്തു. അതോടെ എൻ്റെ പണി കഴിഞ്ഞു, എൻ്റെ ഹെൽത്ത് കാർഡിനുള്ള പണി കഴിഞ്ഞു. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ പല രീതിയിൽ വരാം. ഞാൻ ഗ്രോസറാണ്. എനിക്ക് ഗ്രോസറായ സ്ഥിതിക്ക് എനിക്കത് മാത്രം മതി. ഇന്നലെ നമ്മളെ സാബിർ കാക്ക വന്നപ്പോൾ അവരെ കൊണ്ട് എടുപ്പിച്ചത് മറ്റേ ഇതാണ്, എന്ത് ബ്ലഡ് എടുത്തിട്ടുണ്ട് അവരെ, പിന്നെ എക്സ്റേ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രൊഫഷൻ വേറെയാണ്. ഓരോരുത്തരെ ഇതിലേക്ക് വരുമ്പോഴാണ് അതിന് കറക്റ്റായിട്ടുള്ളത് ചെയ്യുക. അപ്പം നമുക്ക് ഏതാണെന്നുള്ളത് നമുക്കിവിടെ വന്നാലേ അറിയുള്ളൂ. അപ്പോൾ ഇതിന് ഓൺലൈനിൽ സിമ്പിളായിട്ട് നമുക്ക് ഓൺലൈനിൽ തന്നെ പൈസ അടച്ചിട്ട് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഗ്രോസറി പിന്നെ സൂപ്പർ മാർക്കറ്റ് പോലത്തെ പീടികകളിലും റെസ്റ്റോറൻറ്റിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് എന്തായാലും ഹെൽത്ത് കാർഡ് നിർബന്ധമാണ്. അത് എടുക്കാതെ നിന്ന് കഴിഞ്ഞാൽ ഷോപ്പിന് ഉണ്ടാകുന്ന മാതിരി തന്നെ നിങ്ങൾക്കും കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് എടുപ്പിക്കുക, എടുക്കുക, എടുപ്പിക്കുക, എടു ശരിയെന്നാൽ അത്രേ ഉള്ളൂ. Bye bye.